മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായവർക്ക് രോഗമുക്തി നേടാൻ ട്രെയിനിംഗ് പ്രോഗ്രാം നടത്തുന്നു. ഓഗസ്റ്റ് 1-ന് മാഹി കോഓപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടക്കുന്നത്.
ലഹരിക്കടിമകളായവരെ ലഹരിമുക്തരാക്കുന്നതിനും അവർക്ക് മികച്ച ജീവിതം നേടിക്കൊടുക്കുന്നതിനും വേണ്ടി പ്രവർത്തിക്കുന്ന ആൽക്കഹോൾ ഫ്രീ വേൾഡ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഓഗസ്റ്റ് 1-ന് മാഹി കോപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ട്രെയിനിംഗ് പ്രോഗ്രാം നടത്തുന്നത്. മരുന്നുകളുടെ സഹായത്തോടെ പൂർണ്ണമായും രോഗമുക്തി ഉറപ്പു നൽകുന്നതാണ് ക്യാമ്പെന്ന് സംഘടനാ ഭാരവാഹി ഷിജു RP പറഞ്ഞു.
ആഗസ്റ്റ് 1 മുതൽ മാഹിയിൽ കോപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ആൽക്കഹോൾ ആൻഡ് ഡ്രഗ്സ് അഡിക്ഷൻ ആയിട്ടുള്ളവർക്ക് കംപ്ലീറ്റ് മുക്തനാവാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ് നൽകുന്നുണ്ട്. അതിന് കാലത്ത് 10 മണിക്കാണ്, ഈ വരുന്ന വ്യാഴാഴ്ച ഓഗസ്റ്റ് 1-ന്. ഇതിൽ ഏകദേശം ഒരു 5 പേരോളം ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും ഇതിലേക്ക് ഞാൻ ഈ ട്രെയിനിങ് ക്ഷണിക്കുകയാണ്. ഇതിന് കോഴ്സ് ഫീസ് ഉണ്ട്, 10,000 റുപ്പീസാണ്. ഇത് ട്രെയിനിങ് വെച്ചിട്ടുള്ള മെഡിസിൻ വിത്ത് ട്രെയിനിങ്, അത് ബ്ലഡിൽ നിന്നുള്ള എല്ലാ ആൽക്കഹോൾ കണ്ടൻസും ഏത് ഡ്രഗ്സ് കണ്ടൻസും കംപ്ലീറ്റ് റിമൂവ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ട്രെയിനിങ് നൽകുന്നത്. പിന്നെ അങ്ങനെ ട്രെയിനിങ് അങ്ങനെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും അത് കഴിക്കണം, അത് വീണ്ടും ഉപയോഗിക്കണം എന്നുള്ള ടെൻഡൻസി തോന്നില്ല. അങ്ങനെയാണ് അവർക്ക് പൂർണ്ണമായിട്ട് മുക്തി ലഭിക്കുന്നത്. കാരണം ഇത് ഞങ്ങളിപ്പം തുടങ്ങിയതല്ല, ഞങ്ങൾ കേരളത്തിലെ പല സംസ്ഥാനങ്ങളിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കർണാടകയിൽ വെച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. വൻ റിസൾട്ടുള്ള ഒരു ട്രെയിനിങ് ആയിരുന്നു. അതുകൊണ്ടാണ് മാഹിയിൽ വെച്ച് നടത്താൻ ഉദ്ദേശിക്കുന്നതും. മാഹിയിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, കൊളംബിയ, ചിലി, ബ്രസീൽ, അർജന്റീന ഇതേപോലെ രാജ്യങ്ങളിലും ഇതേ സമയത്ത് ട്രെയിനിങ് നടക്കുന്നുണ്ട്.
രക്തത്തിൽ നിന്നും ലഹരി പദാർത്ഥങ്ങളുടെ അംശം പൂർണ്ണമായും മരുന്നുകളുടെ സഹായത്തോടെ ഇല്ലാതാക്കും. പിന്നീടൊരിക്കലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാനുള്ള ആസക്തി ഉണ്ടാകില്ലെന്നും ഷിജു RP കൂട്ടിച്ചേർത്തു. 10,000 രൂപയാണ് ഫീസ്. കൂടുതൽ വിവരങ്ങൾക്ക് 9778511799 എന്ന നമ്പറിൽ ബന്ധപ്പെടണം. നേരത്തെയും ആൽക്കഹോൾ ഫ്രീ വേൾഡ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇന്ത്യക്കകത്തും പുറത്തുമായി നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. News bureau, Thalassery.